ധർമ്മടം കടൽ തീരത്ത് മണലിൽ കുടുങ്ങിക്കിടക്കുന്ന ചരക്ക് കപ്പലിന്റെ അവശേഷിക്കുന്ന ഭാഗം പൊളിച്ചു നീക്കുന്ന നടപടി വൈകുന്നു. പൊളിക്കാനായി മാലി ദ്വീപിൽ നിന്നും ടഗ്ഗിൽ വടം കെട്ടി വലിച്ച് പുറംകടലിലൂടെ കൊണ്ടുപോകുന്നതിനിടയിൽ പ്രളയത്തിൽപ്പെട്ടാണ് കപ്പൽ ധർമ്മടം കടൽ തീരത്ത് അടുത്തത്.
2019-ലാണ് ഒയ്വാലി എന്ന വിദേശ കപ്പൽ ധർമ്മടം കടൽത്തീരത്ത് അടുത്തത്. പൊളിക്കുന്നതിനായി മാലിദ്വീപിൽ നിന്നും ടഗ്ഗിൽ വടം കെട്ടി വലിച്ച് പുറംകടലിലൂടെ കൊണ്ടുപോകുന്നതിനിടയിൽ പ്രളയത്തിൽപ്പെട്ട കപ്പൽ വടവും കയറും പൊട്ടി നിയന്ത്രണം നഷ്ടപ്പെട്ട് കാറ്റിൽ ധർമ്മടം തുരുത്തിനും ധർമ്മടം ബീച്ചിനുമിടയിൽ എത്തുകയായിരുന്നു. മണൽത്തിട്ടയിൽ കൊണ്ട് മുന്നോട്ടും പിന്നോട്ടും പോകാൻ സാധിക്കാതെ വന്ന കപ്പൽ ജനങ്ങളുടെ പ്രതിഷേധത്തിനൊടുവിൽ പൊളിച്ചു നീക്കാൻ തുടങ്ങിയെങ്കിലും മുകൾ ഭാഗം മാത്രമാണ് നീക്കം ചെയ്തത്. എഞ്ചിൻ ഉൾപ്പെടെയുള്ള കപ്പലിന്റെ മറ്റു പ്രധാന ഭാഗങ്ങൾ ഇന്നും കടലിൽ തന്നെയാണ് ഉള്ളത്. ഇത് മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ ബുദ്ധിമുട്ടാണ് ഉണ്ടാക്കുന്നതെന്ന് പ്രദേശവാസികൾ പറയുന്നു.
കേരളത്തിലുണ്ടായ പ്രളയ സമയത്താണ് ഇവിടെ എത്തിച്ചേർന്നത്. അതുമാത്രമല്ല, അത് പൊളിക്കാൻ വേണ്ടിയിട്ട് കളക്ടർ പല പ്രാവശ്യവും അവർക്ക് സമയപരിധി അനുവദിച്ചതാണ്. ആ സമയപരിധിയും അനുവദിച്ചിട്ട് ഇതിൻ്റെ പകുതി ഭാഗമാണ് ഇപ്പോൾ പൊളിച്ച് നീക്കിയിട്ടുള്ളത്. അത് അവരുടെ അനാസ്ഥയാണ് കാരണം. അതുകൊണ്ട് തന്നെ മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ പ്രയാസങ്ങൾ ഉണ്ടാവുന്നുണ്ട്. ആ മേഖലയിലാണ് മത്സ്യത്തൊഴിലാളികൾ വലയിറക്കി മത്സ്യം പിടിക്കാറുള്ളത്. ഇപ്പോൾ അത് കഴിയാതൊരു സാഹചര്യം ഈ 5 വർഷമായിട്ട് നിലനിൽക്കുകയാണ്. അതിനോടനുബന്ധിച്ചിട്ട് നിരന്തരം സിൽക്കിൻ്റെ അവരുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇതിൻ്റെ വേഗത ഉണ്ടാവുന്നില്ല. കളക്ടർ 3 മാസം മുമ്പേ അവസാന ഡേറ്റ് കൊടുത്തിരുന്നു. ആ അവസാന ഡേറ്റും കഴിഞ്ഞിട്ട് ഇപ്പം 3 മാസമായി. അപ്പോൾ അവരെ അലംഭാവം നല്ല നിലയിൽ തുടരുകയാണ്. അതിനുവേണ്ടി അധികൃതരും ബന്ധപ്പെട്ടവരും എത്രയും പെട്ടെന്ന് പൊളിച്ചു മാറ്റി കൊണ്ടുപോകാനില്ല നടപടി വേഗത്തിലാക്കണമെന്നാണ് പറയാനുള്ളത്.
പൊളിച്ചുമാറ്റിയ യന്ത്രഭാഗങ്ങളും മറ്റു ഉപകരണങ്ങളും കൂറ്റൻ ഇരുമ്പു ചങ്ങലയും ഉൾപ്പെടെ കടൽത്തീരത്ത് സൂക്ഷിച്ചിരിക്കുകയാണ്. ഇതിന് കാവലും ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും കാലതാമസം വരുത്താതെ കപ്പലിന്റെ അവശേഷിക്കുന്ന ഭാഗം കൂടി പൊളിച്ചു മാറ്റണമെന്നാണ് ഏവരുടെയും ആവശ്യം. News bureau, Thalassery.